Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി അബായ ഗൗണിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. എക്സൽ മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. ഞാൻ വെയർ ചെയ്ത സെയിം കളറും അവൈലബിൾ ആണ്. എക്സൽ സൈസാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കളർ ചേഞ്ചസ് കാണിക്കാം ഫസ്റ്റ് കേട്ടോ. ഞാൻ വെയർ ചെയ്തതിൽ നാല് ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ സ്ലീവ് കണ്ടോ, ഇവിടെ സ്മോക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തതിലും സ്മോക്ക് വർക്ക് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഒരു ബട്ടൺ ഇല്ലേ, അത് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പർദ്ദ യൂസ് ചെയ്യണവർക്ക് അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഫുൾ സ്ലീവ് തന്നെയാണ്. എക്സൽ ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റിൽ ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് അറബിക് ഡിസൈൻ ആണ്. നമ്മൾ മുന്നേ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ കേട്ടോ. വെറും നാൽപ്പത് രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതും എക്സൽ ആണ് സൈസ് കേട്ടോ. ത്രീ എക്സൽ വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എക്സൽ സൈസ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. എക്സൽ സൈസ് ആണ്. ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ മാച്ച് ആയിട്ട് നമ്മുടെ ഷോപ്പിൽ ഹിജാബും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഈ റോൾ ചെയ്തിരിക്കണോ, അതുപോലത്തെ ഹിജാബ്, ജോർജറ്റിന്റെ ഹിജാബും അതുപോലെ ജേഴ്സി ഹിജാബ്സും അവൈലബിൾ ആണ് കേട്ടോ. കറക്റ്റ് മാച്ച് ആയിട്ട് ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു ടൈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, വേറെ ഡിസൈനിലുള്ളത്. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അപ്പോൾ അതിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ മെസ്സേജ് അയച്ചോ. ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ ബ്ലൂ ആണ് ഞാൻ എക്സൽ കാണിച്ചത് കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണ്, അറബിക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് സൈസ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അബായ യൂസ് ചെയ്യുന്നവർക്ക് അതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഡബിൾ എക്സൽ തന്നെയാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നാൽപ്പത് രൂപയാണ് ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. ത്രീ എക്സൽ ആണ് സൈസ് കേട്ടോ. ഇനി കാണിക്കുന്നത് ത്രീ എക്സൽ സൈസ് ആണ്. നല്ല അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. കറക്റ്റ് ലെങ്ത് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. സ്മോക്ക് വർക്കാണ് ഇതിന്റെ സ്ക്രീൻ എൻഡിൽ കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതിന് കറക്റ്റ് മാച്ച് ആയിട്ട് ഈ സെയിം കളറിൽ തന്നെ ഹിജാബൊക്കെ റോൾ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ട്രിപ്പിൾ നയന് സെയിൽ ചെയ്ത ഐറ്റാണ്. ഇപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ത്രീ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ. നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.